ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ സ്വീകരിച്ചിട്ടുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് വിഡി സതീശൻ. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതൽ പിന്തുണയുണ്ടെന്നും വിഡി സതീശൻ പറഞ്ഞു.
ജമാഅത്ത് ഇസ്ലാമിയുടെ കാര്യം നേരത്തെ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞാണ് പല പ്രാവശ്യം. അവര് ഞങ്ങൾക്ക് പിന്തുണ നൽകിയിട്ടുണ്ട്, ആ പിന്തുണ ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. അവർ UDFന്റെ ഘടകകക്ഷിയല്ല, UDFും അവരുമായിട്ടുള്ള അങ്ങനത്തെ അറേഞ്ച്മെന്റ്സുകളൊന്നുമില്ല. അവർ ഞങ്ങൾ പിന്തുണ നൽകിയിട്ടുണ്ട്, ആ പിന്തുണ ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. അത് 2019 പാർലമെന്റ് ഇലക്ഷൻ മുതലുണ്ട്.
മാനസ ചേരുകയാണ് വിശദാംശങ്ങളുമായി. മാനസ, ഘടകകക്ഷിയല്ല എങ്കിലും ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ സ്വീകരിച്ചിട്ടുണ്ടെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് വിഡി സതീശൻ. ഇന്ന് അദ്ദേഹം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ മറ്റു വിശദാംശങ്ങൾ കൂടി.
തീർച്ചയായും അത് തന്നെയാണ് സിന്ദൂരി പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത്. പരസ്യമായി പറയുന്ന ഒരു രീതി തന്നെയാണ് ഇന്ന് ഉണ്ടായിരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്, അതായത് കോൺഗ്രസ് സ്വീകരിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan വ്യക്തമാക്കിയിരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമി ഈ ഇത്തരത്തിലുള്ള പിന്തുണ സ്വീകരിച്ചത് 2019 ഇലക്ഷൻ മുതൽ ഇത്തരത്തിലുള്ള പിന്തുണ സ്വീകരിച്ചിട്ടുണ്ട് എന്ന് തന്നെ വ്യക്തമാക്കിക്കൊണ്ടുള്ള ഒരു കാര്യമായിരുന്നു അല്പസമയം മുൻപ് മാധ്യമങ്ങളോട് പ്രതിപക്ഷ നേതാവ് പങ്കുവച്ചത്. അവർ നേരത്തെ തന്നെ ഞങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്, പക്ഷേ അവർ UDFന്റെ ഘടക കക്ഷികളല്ല എന്നും പ്രതിപക്ഷ നേതാവ് പറയുന്നു. ഇത് നിരന്തരം ഇക്കാര്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു കോൺഗ്രസ് നേതാക്കൾക്കും കോൺഗ്രസിനും. പക്ഷേ ഇപ്പോൾ വീണ്ടും അത് പരസ്യമായി പറയുന്ന ഒരു സ്ഥിതി, അതായത് പ്രതിപക്ഷ നേതാവ് തന്നെ തുറന്നു പറയുന്ന ഒരു സ്ഥിതിയിലേക്കാണ് ഇന്ന് എത്തിയിരിക്കുന്നത്. അതായത് ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ സ്വീകരിക്കുന്നതിൽ തെറ്റില്ല, ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്, അത് ഇനിയും സ്വീകരിക്കുമെന്ന് തന്നെയാണ് പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത്. സിന്ധു.
ശരി.